ഗർഭിണികൾ നോമ്പ് കാലത്ത് വ്രതമനുഷ്ഠിച്ചാൽ എന്താണ് സംഭവിക്കുക? തീർച്ചയായിട്ടും ഗർഭിണികൾക്ക് നോമ്പെടുക്കണം എന്നുള്ള ഒരു നിർബന്ധവുമില്ല. അവരെ ആരോഗ്യത്തിനും കുട്ടിയുടെ ആരോഗ്യത്തിനും അത് ബാധിക്കുമെങ്കിൽ ഒരു ഗർഭിണിയും നോമ്പെടുക്കേണ്ടതില്ല. തീർച്ചയായിട്ടും നോമ്പെടുക്കുന്ന സമയത്ത് നിർജ്ജലീകരണം എന്ന് പറഞ്ഞ സംഭവം അവിടെ നടക്കും, ഡീഹൈഡ്രേഷൻ. അപ്പോൾ എന്താവും? ചെറിയ രീതിയിൽ ജലാംശം അവിടെ എത്താത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. രക്തത്തിൽ ഷുഗർ പറ്റ കുറഞ്ഞു പോകുന്ന അവസ്ഥ തുടങ്ങിയവയൊക്കെ ഇതുകൊണ്ട് സംജാതമാകും. സ്ത്രീക്ക് ഒരുപാട് എന്ത് പോഷക സമ്പന്നമായ വസ്തുക്കൾ അവിടെ എത്തേണ്ടതുണ്ട്, പോഷകങ്ങൾ എത്തേണ്ടതുണ്ട്. ഇത് എത്താത്തത് കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ, ക്ഷീണം, ഇതൊക്കെ അത് വേറെ ഉണ്ടാവും. ഇനി മാതാവിലൂടെ മതിയായ പോഷകങ്ങൾ കുഞ്ഞിനെത്തുന്നില്ലെങ്കിൽ എന്തായിരിക്കും പ്രശ്നം? ഈ കുഞ്ഞിൻ്റെ വളർച്ചയെ അത് ബാധിക്കും എന്നുള്ളതാണ്. കുഞ്ഞിൻ്റെ പ്രത്യേകിച്ച് തലച്ചോറിൻ്റെയൊക്കെ ബാധ ആരോഗ്യത്തെയൊക്കെ അത് ബാധിക്കും എന്നുള്ളത്. ഈ ഗർഭപാത്രത്തിൽ കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഫ്ലൂയിഡ് ഉണ്ട്, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്നാണ് പറയുന്നത്. ഈ നിർജ്ജലീകരണം അമ്മയ്ക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഈ നിർജ്ജലീകരണാവസ്ഥ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ വറ്റി പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ കുട്ടി അവിടെ യഥാർത്ഥ രീതിയിൽ ഗ്രോ ചെയ്യുന്നതിന് മുമ്പിൽ അത് വലിയ തടസ്സമായി നിൽക്കും. കാരണം മനസ്സിലായില്ലേ? പുഴ വറ്റി വരേണ്ട അവിടെ മീൻ ശരിയായ രീതിയിൽ പുഴയൊക്കെ വറ്റി വരണ്ട് മീൻ അവിടെ ശരിക്കും ഗ്രോ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ എന്തായിരിക്കും അവസ്ഥ? അതേ ഒരു അവസ്ഥ അവിടെ സംജാതമാവും. പിന്നെ ദീർഘകാലം ഫാസ്റ്റ് ചെയ്ത് രണ്ടോ മൂന്നാമത്തെ ട്രിമിസ്റ്ററിൽ ആണെങ്കിൽ ആ കുട്ടിയുടെ വളർച്ച കുറയും എന്നും ചില കണ്ടെത്തലുകളുണ്ട്. ഗർഭ പ്രസവത്തിൻ്റെ ആദ്യ കാലങ്ങളിലും അവസാന കാലങ്ങളിലും നൂറ് ശതമാനം ഫാസ്റ്റിംഗ് എടുക്കരുത് എന്ന് തന്നെയാണ് ഡോക്ടർമാർ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. മതപരമായിട്ട് ഒരു സമയത്തും നിർബന്ധമല്ല. പിന്നെ ഫാസ്റ്റിംഗ് ഇല്ലാത്ത ആ ഒരു സമയത്ത് ഡ്യൂറേഷനിൽ നന്നായിട്ട് ജലാംശം കഴിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ആ ഫാസ്റ്റിംഗ് സമയത്ത് ഒരു ജലാംശത്തിൻ്റെ സപ്ലൈ ആയിട്ട് പ്രവർത്തിക്കുന്ന അത്രയും കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നോമ്പെടുക്കുകയാണെങ്കിൽ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറോട് അത് പ്രത്യേകം ഒന്ന് പറയണം കേട്ടോ. അവരിൽ നിന്ന് അതിനു വേണ്ടിയിട്ടുള്ള സജഷൻസ് സ്വീകരിക്കണം. Okay, bye.